ഇപ്പോൾ റമദാൻ്റെ ടൈമിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. ഞാനിവിടെ കുറച്ച് ബോൺലെസ് ചിക്കന് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യം വെച്ചാൽ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടി ആഡ് ആക്കാം കേട്ടോ. അതാകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. നന്നായിട്ട് മസാല പുരട്ടിയിട്ട് ഒരു അരമണിക്കൂർ മാറ്റി വെക്കാം കേട്ടോ. ഇത് ഈ ഒരു ചിക്കൻ ഫ്രൈ ആക്കാനായിട്ടുള്ള എണ്ണ ആവശ്യമുണ്ട്. എന്നാൽ ബാക്കിയുള്ളതൊക്കെ ആവിയിലാണ് കേട്ടോ. നമ്മൾ സാധാരണ സമൂസയും കട്ട്ലേറ്റൊക്കെ ആകുമ്പോൾ ഒരുപാട് എണ്ണയിലല്ലേ ചെയ്യുക. ഇതാകുമ്പോൾ കുറച്ച് എണ്ണ യൂസ് ആക്കുന്നുണ്ട്, എന്നാലും ഹെൽത്തി അല്ലേ, ആ കുഴപ്പമില്ല അല്ലേ. അപ്പോൾ ഞാൻ ചിക്കൻ ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് സബോള, തക്കാളി, ക്യാപ്സിക്കം ആണ് കേട്ടോ. ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തുള്ള സബോള, തക്കാളി, ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അത് ഈ ഒരു ഫ്രൈ ആക്കിയ പാനിലോട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റും ആക്കാം. ഇതാകുമ്പോൾ എളുപ്പമല്ലേ, ആ പാനിൽ തന്നെ ചിക്കൻ ഫ്രൈ ആക്കിയതിൻ്റെ മേലെ തന്നെ ഇട്ട് കൊടുക്കാമല്ലോ. ഒരുപാട് വഴറ്റിയെടുക്കണ്ട. അങ്ങനെ ആകുമ്പോൾ ഈ സബോളൊക്കെ ഒരുപാട് വഴണ്ട് പോയാൽ ടേസ്റ്റ് കുറവ് എന്നാണ് എനിക്ക് ഫീൽ ചെയ്യാറ്. നിങ്ങൾക്ക് വേണമെന്ന് വെച്ചാൽ ഒരു 2 പച്ചമുളക് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ 2 പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് നമുക്ക് വീണ്ടും ഒരു കുരുമുളക് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ തന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കുറച്ച് കൂടെ ആഡാക്കി കൊടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇങ്ങനെ ഞാൻ രണ്ട് രീതിയിൽ ചെയ്തെടുക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇഡ്ഡലി ചെമ്പിലും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പിന്നെ എല്ലാം കൂടെ ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിലോട്ട് എന്തോ ഇറച്ചി അപ്പം അങ്ങനെ എന്തൊക്കെയോ ഗൂഗിളിൽ യൂട്യൂബിൽ കണ്ടു. അങ്ങനെ പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഈ ബാറ്റർ ഉണ്ടാക്കാനായിട്ട് കോഴിമുട്ട ഒഴിക്കുന്നുണ്ട്. അതിലോട്ട് ഞാൻ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 3 കോഴിമുട്ട, അതിലോട്ട് 4 ടീസ്പൂണ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരുപാട് ഒഴിക്കണ്ട. ഈ ഒരു ബാറ്റർ നന്നായി ലൂസായി കഴിഞ്ഞാൽ ആ ഒരു കൺസിസ്റ്റൻസി ഓക്കെ ആവില്ല കേട്ടോ. പിന്നെ ഞാനിതെല്ലാം കൂടിയിട്ട് ഈ ഒരു ബാറ്ററിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആദ്യം ഇഡ്ഡലി ഒഴിക്കുന്ന പോലെ ബാറ്റർ ഒഴിച്ചിട്ട് അതിൻ്റെ മേലെ ഇങ്ങനെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ ആ ഒരു ബാറ്ററിലോട്ട് ഇതിൻ്റെ ഈ ഒരു ഫ്ലേവർ ഇറങ്ങൂല കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ട് ബാറ്റർ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിത് ഇഡ്ഡലി ചെമ്പിലോട്ട് ഓരോന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ആദ്യം തട്ട് വെച്ചിട്ട് കുറച്ച് എണ്ണ തടവി കൊടുക്കുന്നുണ്ട്. ഒട്ടി പിടിക്കുകയൊന്നുമില്ല, അങ്ങനെ കുറച്ച് എണ്ണ തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഒരു ബാറ്റർ അതിലോട്ട് ഒഴിച്ചെടുക്കുന്നുണ്ട്. സിമ്പിളാണ്, ഹെൽത്തി ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ ഫ്രൈ ആക്കുന്ന ആ ഒരു എണ്ണ യൂസ് ആക്കുന്നുണ്ട്. അതല്ലാതെ ഹെൽത്തിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. എല്ലാം കൂടി മിക്സ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ആ ഒരു ഫ്ലേവർ ആ ഒരു ബാറ്ററിലോട്ടും ഇറങ്ങിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിള്ളേർക്കും ഹസ്ബൻഡിനൊക്കെ ഇഷ്ടമായി. ഒരുപാട് ഫ്രൈ ഐറ്റംസാണ് നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് കഴിക്കുകയല്ലേ. ഇവിടെ ഹസ്ബൻഡിനൊക്കെ ഫ്രൂട്ട്സിനേക്കാളും ഇഷ്ടം ഇങ്ങനെ, അതായത് നമ്മുടെ കട്ട്ലേറ്റ്, സമൂസ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ളതൊക്കെ ആകുമ്പോൾ ഒരുപാട് കഴിച്ചാലും വയറിന് കേടില്ലല്ലോ. അപ്പം ഇങ്ങനെയുള്ളതൊക്കെ ഉണ്ടാക്കാനാണ് എളുപ്പം.
നല്ലതും അല്ലേ? അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഒരുപാട് ആളുകൾ യൂട്യൂബിലൊക്കെ കാണിക്കുന്നുണ്ട് വേറെ എല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ടൊക്കെ ഇതുപോലെയും ചെയ്യുന്നുണ്ട് കേട്ടോ. അത് പക്ഷേ മസാല മേലെ ഇങ്ങനെ ഇഡ്ഡലിയുടെ മേലെ ഇട്ട് കൊടുക്കുന്ന പോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതാണ്. ഞാനിങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ടേസ്റ്റ് ഉണ്ട്, നല്ലതായിരുന്നു, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറേ ദിവസമായി, പക്ഷേ എനിക്ക് വോയിസ് ഓവർ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, നല്ല തലവേദന. അപ്പോൾ അതാണ് ഡിലേ ആയിപ്പോയത് കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ നല്ല വീഡിയോസായിട്ട് വരുന്നുണ്ട്. ഓക്കെ.